മോശം ദിവസങ്ങൾക്കൊരു ഗുണമുണ്ട്, അന്ന് എല്ലാ ബന്ധങ്ങളും പരീക്ഷിക്കപ്പെടുന്നു. ഇരന്നു വാങ്ങുന്നതെല്ലാം ഭിക്ഷയാണ്. ആ സഹതാപത്തെ സ്നേഹമെന്ന് തെറ്റിദ്ധരിക്കരുത്. സ്നേഹം, വാത്സല്യം, കരുതൽ, ശ്രദ്ധ ഇതൊക്കെ മറ്റൊരാൾ സൗജന്യമായി നൽകുന്നില്ലെങ്കിൽ ഒരിക്കലും അതിനെയൊന്നും പിന്തുടരരുത്. കാരണം അതിനൊന്നും ഒരു വിലയും ഉണ്ടാവില്ല. നമ്മുടെ വിലയറിയുന്നവർക്ക് നമ്മുടെ സമയവും സ്നേഹവും സൗഹൃദവും ഒക്കെ കൊടുക്കാവൂ. അതിനൊന്നും ഒരു ചെറിയ വില പോലും കൽപ്പിക്കാത്തവർക്ക് കൊടുക്കാനുള്ളതല്ല അതൊന്നും. നമ്മൾ ആരാണെന്ന് നമുക്ക് നന്നായി അറിവുള്ളിടത്തോളം കാലം കൂടെ നിൽക്കുക എന്ന യാചനയുമായി മറ്റുള്ളവരുടെ പുറകെ പോകാതിരിക്കുക. നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് കൂടെ നിൽക്കാൻ യാചനയുടെയൊന്നും ആവശ്യമില്ലല്ലോ. ഉപേക്ഷിക്കപ്പെട്ടിടത്ത് അപേക്ഷിക്കാൻ നിൽക്കാതെ തിരിച്ചു നടക്കാൻ ധൈര്യം കാണിച്ചാൽ ഒരു കാലത്തിനപ്പുറം നമ്മൾ ഇന്നെടുത്ത തീരുമാനത്തെക്കുറിച്ച് അഭിമാനിക്കാൻ കഴിയും.